നല്ല ബ്ലാക്ക് കളറിലുള്ള ഒരു ലേറ്റസ്റ്റ് മോഡൽ സിൽക്ക് സാരിയാണിത്. സാരി ഫുള്ള് ചെറിയ ചെറിയ കോപ്പറിൻ്റെ ലൈൻ വർക്ക് ബോഡി ഫുള്ളുണ്ട്. സിംഗിൾ കളറാണ് സാരി. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയിൽ ഇതായി ലൈനും ഇതായി നടുക്ക് ഡിസൈൻ ഇങ്ങനെയുണ്ട്. ബ്ലൗസ് വന്നിട്ട് ഇതായി കാണുന്ന റണ്ണിങ് ബ്ലൗസാണ് വരുന്നത്. ഇതാ കാണുന്ന ബ്ലാക്ക് ഇതാണ് ബ്ലൗസ്. ബോഡി ഫുള്ള് കോപ്പറിൻ്റെ ഡിസൈൻ വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ വരും. ഇതിൻ്റെ ഇത് നമുക്ക് കോൺട്രാസ്റ്റായിട്ട് ഇതിൽ നിന്ന് റണ്ണിങ് ബ്ലൗസ് കട്ട് ചെയ്യാതെ നമുക്ക് ഈ കോപ്പറിൻ്റെ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇതാ കണ്ടില്ലേ, കോപ്പറിൻ്റെ ബ്ലൗസ് ഞാനിതിലൊരു ബ്ലൗസ് പീസ് കൂടെ വെച്ചിട്ടുണ്ട്. ഇതാ ഈ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും സാരിക്ക്. നല്ല മാച്ച് ബോക്സിൻ്റെ കളറിലുള്ള ഒരു പുതിയ മോഡൽ സിൽക്ക് സാരിയാണത്. സാരി ഫുള്ള് ചെറിയ ചെറിയ ഗോൾഡിൻ്റെ വർക്കാണ്. ചെറിയ ചെറിയ ഇങ്ങനെ സ്ക്വയർ ബുട്ട വർക്ക്, വളരെ ചെറുതായിട്ടുള്ള സ്ക്വയർ ബുട്ട വർക്കുണ്ട്. ഇതിൻ്റെ മുന്താണി വന്നിട്ട് ഗ്രീൻ കളറാണ്. അതാ ഈ കാണുന്ന ഗ്രീനാണ് അതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ആ ഡിസൈൻ മുന്താണിയിൽ ഇതാ ഇങ്ങനെയുണ്ട്. കണ്ടില്ലേ, ഇതാ ഈ കാണുന്ന ഡിസൈൻ മുന്താണിയിലുണ്ട്. സാരി ഫുള്ള് കാണുന്ന ചെറിയ ചെറിയ സ്ക്വയർ ബുട്ട വർക്ക് ബോഡി ഫുള്ളുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണ്. ഈ കളറാണ് തീപ്പെട്ടി കളർ, മാച്ച് ബോക്സിൻ്റെ കളർ. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. നല്ല റാണി പിങ്ക് കളറിലുള്ള ഒരു പുതിയ മോഡൽ സിൽക്ക് സാരിയാണിത്. സാരി ഫുള്ള് ഇതായി കാണുന്ന ചെറിയ ചെറിയതാ കണ്ടില്ലേ ഈ ലൈൻ ഡിസൈൻ സാരി ഫുള്ളുണ്ട്. ഗോൾഡിൻ്റെ ഡിസൈനാണ് സാരി. സിംഗിൾ സിംഗിൾ കളറാണ് സാരി. ഇതാണ് ഇതിൻ്റെ മുന്താണി. ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ബ്ലൗസാണ്. അതാ ഇതാണ് ബ്ലൗസ്. ബോഡി ഫുള്ള് ഇതായി കാണുന്ന ഡിസൈൻ ഇങ്ങനെ വരുന്നുണ്ട്. നമുക്കിതിൽ വേണമെങ്കിൽ ബ്ലൗസ് റണ്ണിങ് ബ്ലൗസാണ് വരുന്നത്. ബ്ലൗസ് കട്ട് ചെയ്യാതെ നമുക്ക് വേണമെങ്കിൽ കോൺട്രാസ്റ്റായിട്ട് ഏത് കളർ വേണോ യൂസ് ചെയ്യാം. ഗ്രീൻ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഭംഗി. ഏത് വേണോ യൂസ് ചെയ്യാം, ഇഷ്ടമുള്ള കളർ യൂസ് ചെയ്യാം. നമുക്കിത് ഇതിൽ കോപ്പറിൻ്റെ ഒരു ബ്ലൗസ് കൂടെ ഞാൻ വച്ചിട്ടുണ്ട്. നമുക്ക് ഈ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ സാരിക്ക് ഭംഗിയായിരിക്കും. ഇതിൽ കോൺട്രാസ്റ്റായിട്ട് ഞാൻ പറഞ്ഞില്ലേ ഗ്രീനോ ഏത് കളർ വേണോ യൂസ് ചെയ്യാമെന്ന്. എനിക്ക് തോന്നുന്നു ഇതായിരിക്കും കുറച്ചുകൂടെ ഭംഗി. ഏറ്റവും നല്ല ഭംഗി ഈ ബ്ലൗസ് ആയിരിക്കും. ഇതിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഞാൻ എന്തായാലും ഇതിലൊരു ബ്ലൗസ് പീസ് കൂടെ വച്ചിട്ടുണ്ട്.
നല്ല മെറൂൺ കളറിലുള്ള ഒരു ലേറ്റസ്റ്റ് മോഡൽ സിൽക്ക് സാരിയാണിത്. സാരിയുടെ ബോഡി ഫുള്ള് ചെറിയ ചെറിയ ഇതായി കാണുന്ന കോപ്പറിൻ്റെ ചെറിയ ചെറിയ ലൈൻ ഡിസൈൻ ഇങ്ങനെ ഫുള്ളുണ്ട് സാരിയിൽ. ഇതിൻ്റെ മുന്താണി വന്നിട്ട് ഇതായി കാണുന്ന ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ഇത് ബ്ലൗസ്. ബ്ലൗസ് ഇത് മുന്താണിയുടെ സെയിം ഡിസൈനാണ്. ഇതായി കാണുന്ന ജേക്കോഡ് ഡിസൈൻ ഉള്ളതാണ് ബ്ലൗസ്. ഇതാണ് ബ്ലൗസ്, മുന്താണിയുടെ same colour blouse. Body full ഇതായി കാണുന്ന ചെറിയ ചെറിയതായി കാണുന്ന ഈ ഡിസൈൻ കണ്ടില്ലേ, ഈ ഡിസൈൻ ഇങ്ങനെ വരുന്നുണ്ട് ബോഡി ഫുള്ള്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലുള്ള ഒരു സിൽക്ക് സാരിയാണത്. നല്ല കളർ കോമ്പിനേഷനാണ്. നല്ല മെറൂൺ കളറാണത്. നല്ല കളർ കോമ്പിനേഷനാണ്.